Prince of Peace, സമാധാനത്തിന്റെ പ്രഭു. ചോദ്യങ്ങളാൽ ഛിന്നഭിന്നമായ ജീവിതത്തിന് ചൈതന്യം പകരുവാൻ ആരുണ്ട്? സമാധാന പന്ഥാവിൽ നമ്മെ നടത്തുവാൻ സന്മനസ്സുള്ള സമാധാന പ്രഭുവിനെ സംഗീത സന്ദേശങ്ങളിലൂടെ പരിചയപ്പെടുത്തുന്ന ഈ പ്രക്ഷേപണം താങ്കൾക്ക് പ്രചോദനമായും പ്രയോജനമായും പ്രതീക്ഷയായും പരിണമിക്കട്ടെ.
ചോദ്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ ജീവിതം. സാക്ഷാൽ ഉത്തരമായി വന്ന സമാധാന പ്രഭുവിനെ പരിചയപ്പെടുമെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ എന്നും ഒരു ഭാഗ്യമായിരിക്കും.
ഇന്നത്തെ നമ്മുടെ ചോദ്യോത്തര സംപ്രേഷണ പരിപാടിയിലേക്ക് നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാനായിട്ട് ലഭിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ JohnsonCPhilip ഫിസിക്സിൽ PhD ബിരുദധാരിയാണ്. മാത്രവുമല്ല Theology യിൽ അദ്ദേഹം ഡോക്ടറേറ്റ് സ്വന്തമായിട്ടുള്ള ആളാണ്. അതിനു പുറമെ ക്വാണ്ടം ഫിസിക്സിൽ ന്യൂട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെയും ആന്തരിക ഘടനയെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുള്ള അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
സാറേ, താങ്കൾ ഒരു സൃഷ്ടിവാദ വിശ്വാസിയാണോ?
ഇന്ന് ഞാനൊരു സൃഷ്ടിവാദ വിശ്വാസിയാണ്. ഒരു കാലത്ത് ഞാൻ പരിണാമവാദം വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. എന്നാൽ പരിണാമവാദം ശാസ്ത്രത്തിൻ്റെ സപ്പോർട്ട് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിയതുകൊണ്ട് സൃഷ്ടിവാദിയായി മാറിയതാണ്.
ഈ ലോകത്തിലെ ജനകോടികൾ പരിണാമവാദ സിദ്ധാന്തം വിശ്വസിക്കുമ്പോൾ സാർ എന്തുകൊണ്ടാണ് ഒരു സൃഷ്ടിവാദ വിശ്വാസിയായിരിക്കുന്നതെന്ന് ചുരുക്കമായിട്ട് പറയാൻ പറ്റുമോ?
ഈ ജനകോടികൾ എന്ന് പറഞ്ഞത് സംഖ്യയുടെ ഇമ്പോർട്ടൻസ് കാണിക്കാനായിരിക്കും. കോടികൾ വിശ്വസിക്കുന്ന കാര്യം ശരിയാകണമെന്ന് നിർബന്ധമില്ല. ഫോർ എക്സാമ്പിൾ, സൂര്യനല്ല ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് കോടികൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ അത് ശരിയല്ലായിരുന്നു എന്നുള്ളത് ഇന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്പറിൽ കാര്യമില്ല. കോടികൾ വിശ്വസിക്കുന്ന പരിണാമവാദത്തിന് പകരം സൃഷ്ടിവാദത്തിൽ ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം, കഴിഞ്ഞ 100 വർഷങ്ങളിലുള്ള ഗവേഷണങ്ങളിൽ കൂടെ പരിണാമവാദത്തേക്കാൾ കൂടുതൽ തെളിവ് സൃഷ്ടിവാദത്തിനാണുള്ളത് എന്നുള്ളത് ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചതുകൊണ്ടാണ്.
ദൈവമാണ് സകലവും സൃഷ്ടിച്ചതെന്നും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെല്ലാം ദൈവത്തിന്റെ കരങ്ങളാണെന്നും വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞന്മാരെയും വിദ്യാസമ്പന്നരായ ആളുകളെയൊക്കെ ഇന്നും കണ്ടെത്താനായിട്ട് കഴിയുമോ?
ഓഫ് കോഴ്സ്, ദൈവത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുകയും ഈ പ്രപഞ്ചം ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ റിസൾട്ടാണെന്ന് വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞന്മാരിന്ന് ലോകത്തിലുണ്ട്. അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് ക്രിയേഷൻ റിസർച്ച് സൊസൈറ്റി.
ക്രിയേഷൻ റിസർച്ച് സൊസൈറ്റിയുടെ മെമ്പർ ആകണമെങ്കിൽ ഒരു വ്യക്തി ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ശാസ്ത്രജ്ഞനും അതേസമയത്ത് ബൈബിൾ വിശ്വാസിയാകേണ്ടത് ആവശ്യമാണ്. ആ സൊസൈറ്റിക്ക് ഇന്ന് 3000-ത്തോളം മെമ്പേഴ്സ് ഉണ്ട്. ഈ 3000 ആളുകളും നമ്പർ 1 ശാസ്ത്രജ്ഞന്മാരും അതേസമയത്ത് ബൈബിൾ വിശ്വാസികളുമാണ്. അതുപോലെ തന്നെ മറ്റൊരു സൊസൈറ്റിയാണ് അമേരിക്കൻ സയൻറ്റിഫിക് അഫിലിയേഷൻ. അതിലും ദൈവവിശ്വാസികളായ ശാസ്ത്രജ്ഞന്മാർക്ക് മാത്രമേ മെമ്പർഷിപ്പ് ഉള്ളൂ. അതിനുമുണ്ട് 3000-ത്തോളം മെമ്പേഴ്സ്. അങ്ങനെ ദൈവത്തിലും ബൈബിളിലും ബൈബിളിൻ്റെ വിശ്വസനീയതയിലും പൂർണ്ണമായിട്ട് കമ്മിറ്റഡ് ആയിട്ടുള്ള ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞന്മാർ ഇന്നുണ്ട്, നമ്പർ 1 സയൻറ്റിസ്റ്റ്സ്.
മനുഷ്യ ജീവിതത്തിന് എല്ലാ കാലവും ഒരു മാറ്റം അത്യാവശ്യമാണല്ലോ. ഒരു സൃഷ്ടിവാദ വിശ്വാസിയായിരിക്കുന്നതുകൊണ്ടോ പരിണാമവാദ വിശ്വാസിയായിരിക്കുന്നതുകൊണ്ടോ മനുഷ്യ ജീവിതത്തിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കാനായിട്ട് പറ്റുമോ?
തീർച്ചയായിട്ടും നാം വിശ്വസിക്കുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമ്മുടെ കാഴ്ചപ്പാടിനെയും കാഴ്ചപ്പാടിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെയും ജീവിതശൈലിയെയും വളരെ സീരിയസ് ആയിട്ട് അഫക്റ്റ് ചെയ്യും. അതിൻ്റെ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ പരിണാമവാദത്തെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ച ലോർഡ് ജി ജി സിംസൺ പറഞ്ഞ ഒരു ഉദ്ധരണിയുണ്ട്. സിംസൺ പറഞ്ഞത്, പരിണാമവാദത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് അതിന് തെളിവുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് ദൈവമില്ല, മനുഷ്യൻ സ്വന്തം പരിണാമത്തിൽ കൂടെ വന്നതാണെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ സാധിക്കും. സോ പരിണാമവാദത്തിൽ വിശ്വസിക്കുന്നവർ തന്നെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പരിണാമവാദത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അപ്പം അങ്ങനെ കോൺഷ്യൻസിനനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും പരിണാമവാദത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ കോൺഷ്യൻസിനല്ലേ മനസാക്ഷി ലംഘിച്ച് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നു. നേരെ മറിച്ച് മനുഷ്യൻ ദൈവസൃഷ്ടിയാണെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ ഓരോരുത്തരും അവരവരുടെ മനസാക്ഷിക്കനുസരിച്ച് ജീവിക്കുവാനുള്ള സാധ്യത കൂടുന്നു. പ്ലസ് മനസാക്ഷിക്കനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങളെ നേരിടാനുള്ള സ്ട്രെങ്ത് അല്ലെങ്കിൽ കറേജ് കൂടെ ലഭിക്കുന്നു. സോ